നമസ്കാരം. മലപ്പുറം ചട്ടിപ്പറമ്പിൽ പ്രസവത്തെ തുടർന്നൊരു യുവതി മരണപ്പെട്ടു. അഞ്ചാമത്തെ കുഞ്ഞിന് ജന്മം കൊടുക്കുന്നതിനിടെയാണ് ഈ യുവതി മരണപ്പെട്ടത്. വീട്ടിലായിരുന്നു പ്രസവം. നേരത്തെ 4 പ്രസവങ്ങളും വീട്ടിലായിരുന്നു. വല്ലാതെ വേദന കൊണ്ട് പുളഞ്ഞിരുന്നു ആ സ്ത്രീ. എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഭർത്താവിനോട് ഒരുപാട് അപേക്ഷിച്ചു. സിറാജുദ്ദീൻ ലത്വീഫി എന്നു പേരുള്ള ഒരു മതപണ്ഡിതനാണ് ഈ യുവതിയുടെ ഭർത്താവ്. അയാൾ തയ്യാറായില്ല. അങ്ങേയറ്റം ക്രൂരതയോടുകൂടി ഈ യുവതിയോട് പെരുമാറി, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം വേദന കൊണ്ട് പുളഞ്ഞപ്പോൾ ഈ യുവതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാതെ പ്രസവം കഴിഞ്ഞതിന് ശേഷം ഒരു ആംബുലൻസ് വിളിച്ച് നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ ഇയാൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായി. അപ്പോഴും ഈ യുവതി പ്രസവിച്ച കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഇയാൾ തയ്യാറായില്ല എന്നൊരു വിവരം കൂടെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആംബുലൻസ് ഡ്രൈവറാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. വൈകിട്ട് 6 മണിയോടുകൂടി യുവതി പ്രസവിച്ചു. 9 മണിക്ക് യുവതി മരിച്ചു എന്ന വിവരം യുവതിയുടെ വീട്ടുകാരെ അറിയിച്ചു. മലപ്പുറം ചട്ടിപ്പറമ്പിൽ ഇയാൾ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇതിനിടെ ഭാര്യയുടെ ബന്ധുക്കൾ ഇയാളെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന വാർത്തകളും പുറത്തു വരുന്നു. എന്നാലും ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സംഭവം തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്നത്തെ കാലത്ത് സാധാരണ എല്ലാവരും ആശുപത്രികളിൽ തന്നെയാണ് പ്രസവിക്കാറുള്ളത്. പ്രസവം എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമായിട്ടുള്ള ഒരു സംഭവമൊന്നുമല്ല. വല്ലാതെ പ്രയാസങ്ങൾ അനുഭവിക്കാറുണ്ട്. പലപ്പോഴും പലർക്കും പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പ്രസവവുമായി ബന്ധപ്പെട്ട് പലർക്കും ബ്ലീഡിംഗ് നിൽക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ആശുപത്രിയിൽ പ്രസവിച്ചാൽ പോലും ചിലരൊക്കെ മരണപ്പെടാറുണ്ട്. അത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ ഒരു യുവതിയെ പ്രസവത്തിന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ആ സ്ത്രീ അവിടെ പ്രസവിക്കുന്നു. എന്നാൽ ആശുപത്രിയിൽ സംവിധാനങ്ങൾ കൃത്യമായി ഇല്ലാത്തത് കൊണ്ട് ആ സ്ത്രീക്ക് അടിയന്തരമായിട്ടുള്ള ചില വൈദ്യ സഹായങ്ങൾ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. പിന്നീട് വലിയ ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോഴേക്കും ബ്ലീഡിംഗ് നിൽക്കാത്തൊരു സാഹചര്യമുണ്ടായി. പിന്നീട് ആ യുവതി മരണപ്പെടുന്ന ഒരു സംഭവം എൻ്റെ കൺമുന്നിലുണ്ടായ ഒരു കാര്യമാണ്. അതായത് ആശുപത്രികളിൽ പ്രസവിച്ചാൽ പോലും നമുക്ക് 100% സുരക്ഷിതമെന്ന് പറയാൻ കഴിയില്ല. അത്തരത്തിലുള്ള ചില സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ള ചില വാർത്തകളൊക്കെ കാണുമ്പോഴും ചില ആളുകൾ പഴയ കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെയൊക്കെ ഉമ്മയുടെ ഉമ്മമാർ അല്ലെങ്കിൽ അമ്മയുടെ അമ്മമാർ നേരത്തെ അവരൊക്കെ 19 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു 75 വർഷങ്ങൾക്ക് മുമ്പൊക്കെ അവരൊക്കെ വീട്ടിലായിരുന്നു പ്രസവിച്ചിരുന്നത്. ഇതൊക്കെയാണ് ചിലരൊക്കെ നിരത്തുന്ന ന്യായങ്ങൾ. അന്നവർ വീട്ടിൽ പ്രസവിച്ചപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ, 9ഉം 10ഉം ഒക്കെ പ്രസവിച്ചിട്ടുണ്ട്, പിന്നെ ഇപ്പോഴെന്താ വീട്ടിൽ പ്രസവിച്ചാൽ? പ്രസവം എന്ന് പറയുന്ന സംഭവം അതൊരു രോഗമൊന്നുമല്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നാൽ ആരോഗ്യപരമായിട്ടുള്ള പല വിഷയങ്ങളും ശാരീരികമായിട്ടുള്ള പല വിഷയങ്ങളും പ്രസവത്തെ തുടർന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അന്നത്തെ ഒരു കാലമല്ല ഇന്നത്തെ ഒരു കാലം.
മരുന്നും അതുപോലെ തന്നെ ഭക്ഷണ രീതിയുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനനുസരിച്ച് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം ചില ആളുകൾക്കൊന്നും ഇല്ലാതെ പോയി. അവരൊക്കെ ആ പഴയ കാലം തന്നെയാണ് അവരുടെയൊക്കെ മനസ്സിലുള്ളത്. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നത് എന്നറിയില്ല. സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്ന മതപണ്ഡിതനുമായി വേറെയും ചില വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അയാൾ നടത്തുന്ന ഒരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ടാണ്. മടവൂർ ഖാഫില എന്നാണ് ആ യൂട്യൂബ് ചാനലിന്റെ പേര്. അതായത് മന്ത്രവാദം, അന്ധവിശ്വാസം, അതുപോലെ മതപ്രഭാഷണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇയാൾ ഈ ചാനലിലൂടെ പ്രചരിപ്പിക്കുന്നത്. ഇവിടെ മനോരമയുടെ ഓൺലൈനിൽ കണ്ട വാർത്തയാണ്. അയൽവാസികളുമായി ഒരു സമ്പർക്കവുമില്ല. അസ്മ അഞ്ചാമതും ഗർഭിണിയാണ് എന്ന കാര്യം അറിഞ്ഞത് അയൽവാസികൾ അസ്മയുടെ കുട്ടികളെ സ്കൂൾ വാഹനത്തിലേക്ക് കൊണ്ടാക്കുന്നതിന് വേണ്ടി പുറത്തേക്ക് വന്ന സമയത്ത് ആരോ ചോദിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത് 8 മാസം ഗർഭിണിയാണ് എന്ന കാര്യം. ഇയാളുടെ വീട്ടിലെ ഒരു കാര്യവും ആർക്കും അറിയില്ല. അങ്ങേയറ്റം രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. വീടിനകത്തുള്ള വിവരങ്ങളൊന്നും തൊട്ടടുത്തുള്ള ആളുകളുമായി അത് പങ്കുവെക്കാറില്ല എന്നൊക്കെയുള്ള ചില കണ്ടെത്തലുകൾ നമ്മുടെ മനോരമയുടെ ഓൺലൈനിൽ കാണാനിടയായി. യഥാർത്ഥത്തിൽ ഞാൻ ഇയാളുടെ ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ കണ്ടപ്പോൾ ഇയാളുടെ യൂട്യൂബ് ചാനൽ ഒന്ന് കയറി നോക്കി. മടവൂർ ഖാഫില എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. അതിൽ അന്ധവിശ്വാസമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇയാളിവിടെ ഒരുപാട് ആളുകളുടെ അനുഭവങ്ങൾ, അതായത് CM വലിയുല്ലാഹി എന്ന് പറയുന്ന മടവൂർ CM വലിയുല്ലാഹി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മഹാനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് അടുത്ത ബന്ധമുള്ള, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നേരത്തെ ബന്ധപ്പെട്ട ആളുകളുടെ ചില അനുഭവങ്ങൾ ആ ചാനലിലൂടെ അയാൾ പുറം ലോകത്തേക്ക് എത്തിക്കുന്നുണ്ട്. ഇവിടെ സോഷ്യൽ മീഡിയ രംഗത്ത് അത്തരത്തിലുള്ള ഒരുപാട് പരിപാടികൾ പലരും നടത്താറുണ്ട്. അതിൽ ഒരു പരിപാടി എന്നതിലപ്പുറം അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കേണ്ടതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പ്രത്യേകിച്ച് മരിച്ച ഒരാളെ കുറിച്ച് ആ മനുഷ്യന്റെ മഹത്വം പറയുന്നത് ഒരു തെറ്റായ കാര്യമല്ല, അത് നല്ല കാര്യമാണ്. നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, മരിച്ച ആളുകളെ കുറിച്ച് മോശം പറയരുത്, അത് ശരിയല്ല എന്ന്. കാരണം അത് കേൾക്കാനോ അതിന് പ്രതികരിക്കാനോ ആ മനുഷ്യൻ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് തന്നെ മരിച്ച ആളുകളെ കുറിച്ച് മോശം പറയരുത്. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിൽ അതൊക്കെ മരണത്തോടു കൂടി പുറത്തു കൊടുക്കണം, അത് പറയരുത് എന്ന് തന്നെയാണ് വിശ്വാസികളെ പഠിപ്പിക്കുന്നത്. അതനുസരിച്ച് ഇവിടെ CM വലിയുല്ലാഹി എന്ന് പറയുന്ന ആ മനുഷ്യന്റെ മഹത്വം അംഗീകരിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇനി അതൊക്കെ വേണമെങ്കിൽ അംഗീകരിച്ചാൽ മതി. പക്ഷെ അത്തരത്തിലൊരാളുമായി ബന്ധപ്പെട്ട ആളുകൾ, അവർക്കൊക്കെ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചു എന്നത് അന്ധവിശ്വാസമല്ല. അതുപോലെ തന്നെ അയാൾ മതപ്രഭാഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ അതെന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, അതും അന്ധവിശ്വാസമല്ല. ഇയാളുടെ മന്ത്രവാദം കൊണ്ട് കാര്യങ്ങൾ നടത്തി കൊടുക്കാം എന്നൊന്നും ഇയാൾ പറയുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. കാരണം അയാൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. മറ്റു ചില ആളുകളുടെ അനുഭവങ്ങളാണ് അയാൾ പങ്കുവച്ചത്.
എന്നാൽ ഇയാൾ ഇവിടെ ഭാര്യയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാതിരുന്നത് ഒട്ടും ശരിയായില്ല. അതിൽ യാതൊരുവിധ തർക്കവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. ആ യുവതിയുടെ മരണത്തിന് അയാൾ ഉത്തരവാദി തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. എന്തായാലും ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. മൃതദേഹം ഈ യുവതിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിലൂടെ പോലീസ് ഇടപെട്ട് ആശുപത്രിയിലേക്ക് മാറ്റി ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നു. അതേസമയം ഭാര്യയുടെ ബന്ധുക്കൾ കയ്യേറ്റം ചെയ്തതിനെ തുടർന്ന് ഈ സിറാജുദ്ദീൻ ലത്തീഫി ആശുപത്രിയിലാണ്, അയാൾ ചികിത്സ തേടിയിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടം നടപടികളും ഒക്കെ പൂർത്തിയാക്കിയതിനു ശേഷം മറ്റു നടപടികളിലേക്ക് പോലീസ് കടക്കും എന്നറിയാൻ കഴിഞ്ഞു. തീർച്ചയായും നടപടി ഉണ്ടാകണം, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. മനോരമ വളരെ കൃത്യമായി പറഞ്ഞു, ഇവിടെ മന്ത്രവാദം, അതുപോലെ തന്നെ അന്ധവിശ്വാസം, ആത്മീയമായിട്ടുള്ള ചൂഷണം, മതപ്രഭാഷണം എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇതൊക്കെ വളരെ കൃത്യമായി നടത്തുന്ന ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. സിറാജുദ്ദീൻ ലത്തീഫിയെ ന്യായീകരിക്കുകയല്ല, അയാൾ ചെയ്തതിനോട് ഒരിക്കലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. എന്നാൽ അതൊക്കെ കൃത്യമായി ചെയ്യുന്ന ആളുകൾ ഇവിടെയുണ്ട്. ഒരു കുപ്പി തേൻ കഴിച്ചാൽ എല്ലാ രോഗങ്ങളും മാറുമെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകളെ പറ്റിക്കുന്ന ആളുകൾ, സ്ത്രീകളെ മോശമായി ഉപയോഗിക്കുന്ന ആളുകൾ, അതായത് സ്ത്രീകളുടെ തലയിൽ കൈവെക്കുന്നു, അവർക്ക് വെള്ളം ഊതി കൊടുക്കുന്നു, അതുപോലെ തന്നെ അവരെ കൊണ്ട് ചില പ്രത്യേക വസ്ത്രങ്ങൾ ധരിപ്പിക്കുന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നൂറെ ഹബീബ് എന്ന് പറയുന്ന ഒരു ആത്മീയ മജ്ലിസ് നടത്തി, ഓൺലൈൻ മജ്ലിസ് നടത്തി ഒരു വിവരവുമില്ലാത്ത ഒരു വ്യക്തി, മതപരമായിട്ടുള്ള വിവരമില്ല, അതുപോലെ തന്നെ തങ്ങളല്ല എന്ന് അത് കൃത്യമായി തെളിഞ്ഞു കഴിഞ്ഞു. എന്നാൽ പ്രവാചകന്റെ പേരക്കുട്ടിയാണ് എന്ന് പറഞ്ഞ്, തങ്ങളാണ് എന്ന് പറഞ്ഞ് ആത്മീയ ചൂഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അന്ധവിശ്വാസം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ ഒരു കുപ്പി തേൻ കുടിച്ചാൽ എല്ലാ അസുഖങ്ങളും മാറുമെന്ന് പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാളുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ ഇവിടെ നിലവിലുണ്ട്. ഒരുപാട് അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചതിന്റെ കൃത്യമായ തെളിവുകളുണ്ട്. ഒരുപാട് ആത്മീയ ചൂഷണങ്ങൾ നടത്തിയതിന്റെ കൃത്യമായ തെളിവുകളുണ്ട്. യുനാനി വൈദ്യനാണെന്ന് പറഞ്ഞ ആളുകൾക്ക് മരുന്ന് കൊടുത്തതിന്റെ കൃത്യമായ വിവരങ്ങളുണ്ട്. യുനാനി വൈദ്യനാണെന്ന് പറഞ്ഞ് നോട്ടീസ് അടിച്ച് പല സ്ഥലങ്ങളിലും ചികിത്സ നടത്തിയതിന്റെ തെളിവുകളുണ്ട്. പോലീസിൽ പരാതിയുണ്ട്. പോലീസ് ഈ കാര്യം അന്വേഷിക്കാൻ തയ്യാറാകുന്നില്ല, ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ല. ഇവിടെ നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തെ വലിയ ഒരു വിഭാഗം മുസ്ലിങ്ങൾ തന്നെ ഇയാൾക്കെതിരെ രംഗത്തുണ്ട്. എന്നാൽ ഇവിടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണെന്ന് പറഞ്ഞ് പലപ്പോഴും പോലീസ് ഒഴിഞ്ഞു മാറുകയാണ്. ഇയാൾക്കെതിരെ പരാതി കൊടുക്കുന്ന ആളുകൾക്കെതിരെ ഇയാൾ കള്ളപ്പരാതികൾ കൊടുക്കുകയാണ്. വാർത്ത കൊടുക്കുന്ന ആളുകൾക്കെതിരെ ഇയാൾ കള്ളപ്പരാതികൾ കൊടുക്കുകയാണ്. ഇത്തരത്തിലുള്ള ചില കൃത്യമായ വിവരങ്ങൾ ഉണ്ടായിട്ട് പോലും അതൊന്നും ജനങ്ങളിലേക്ക് എത്തിക്കാതെ ഇവിടെ ആത്മീയ ചൂഷണം എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ പറഞ്ഞ് അവരെ മോശപ്പെടുത്തുന്ന ഒരു രീതി ശരിയല്ല. സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്ന ആ മതപണ്ഡിതൻ, അയാളെ അങ്ങനെ വിശേഷിപ്പിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അയാൾ അയാളുടെ ഭാര്യയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അത് തെറ്റാണ്, ആ മരണത്തിൽ അയാൾ ഉത്തരവാദിയാണ്. എന്നാൽ അയാൾ ചെയ്യാത്ത കാര്യം അയാളുടെ മേലിൽ അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല. അയാളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല. അയാളുടെ യൂട്യൂബ് ചാനലിൽ അത്തരത്തിലുള്ള ഒരു സംഭവങ്ങളും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അതേസമയം ഇവിടെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കെതിരെ പരാതി പറഞ്ഞിട്ടും നടപടികൾ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ചെയ്ത തെറ്റായ പ്രവർത്തനങ്ങൾ അത് എത്രമാത്രം വലുതാണ് എന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മാധ്യമങ്ങൾ കണ്ണടക്കുകയാണ്. ഇടയ്ക്കൊക്കെ ചില വാർത്തകൾ പുറത്തു വരാറുണ്ട്. അത് ഒറ്റപ്പെട്ട ചില സംഭവങ്ങളായി അത് അങ്ങനെ അങ്ങ് അവസാനിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തുണ്ട്. ആളുകളെ പറ്റിച്ചും അതുപോലെ തന്നെ ആത്മീയമായും ലൈംഗികമായും ഒക്കെ ചൂഷണം ചെയ്തും അത്തരത്തിൽ ചൂഷണങ്ങൾക്ക് വേണ്ടി മാത്രം ആത്മീയ മജ്ലിസുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ. ഇന്നലെ നൂറെ ഹബീബിന്റെ ഈ ആറ്റക്കോയ എന്ന് പറയുന്ന ചങ്ങാതി ഇന്നലെ ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ഇയാൾ ഹൈക്കോടതിയെ സമീപിച്ചു, വക്കീലിനെ കണ്ടു, ഇയാളുടെ ഫോട്ടോ വെച്ചും ഇയാൾക്കെതിരെ പറയുന്ന ആളുകൾക്കുമെതിരെ ഇയാൾ നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണ്, അയാൾ ഇറങ്ങിക്കഴിഞ്ഞു എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. അതായത് ഇയാൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള നീചകൃത്യങ്ങളെ കുറിച്ച് ആരും പറയാൻ പാടില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഇയാൾ പല വിധത്തിലുള്ള ഭീഷണികൾ പലർക്കുമെതിരെ ഇയാൾ മുഴക്കിയിട്ടുണ്ട്. ഇതൊരു മാഫിയ സംവിധാനമാണ്. അത്തരത്തിലുള്ള മാഫിയ സംവിധാനങ്ങളെ തുറന്നു കാണിക്കണം. അത് തുറന്നു കാണിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായാൽ സിറാജുദ്ദീൻ ലത്തീഫിയെ പോലുള്ളവർ അവരുടെ ആ ഇടുങ്ങിയ ചിന്താഗതി മാറ്റാൻ അവർ തയ്യാറാകും. ഒന്ന് വിശാലമായി ചിന്തിക്കാൻ അവർ തയ്യാറാകും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്തരക്കാർക്കെതിരെ നടപടി ഉണ്ടാകണം. അല്ലാത്ത കാലത്തോളം ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.